വചനമൊഴി March 22. വചനഭാഗം റോമ 5:12-17, യോഹന്നാന്റെ സുവിശേഷം 11:32-44. ഇന്ന് 40-ാം വെള്ളിയാഴ്ചയാണ്. മിശിഹായുടെ കുരിശുമരണത്തിന് തൊട്ടു മുൻപുള്ള ഈ വെള്ളിയാഴ്ച ലാസറിന് പുനർജീവൻ നൽകുന്ന സംഭവമാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഈശോ ജീവന്റെയും മരണത്തിന്റെയും മേൽ അധികാരമുള്ളവനാണ് എന്ന് വ്യക്തമാക്കുകയായിരുന്നു ഈ സംഭവത്തിലൂടെ. ഈശോ മർത്തായോട് പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. തുടർന്ന് കല്ലറയിങ്കൽ നിന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് ഈശോ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ദൈവം ശ്രവിച്ചതിന് നന്ദി പറയുന്നു. താൻ പിതാവിൻ്റെ പക്കൽ നിന്ന് വന്നതാണ് എന്ന് ചുറ്റുമുള്ള ജനം വിശ്വസിക്കുന്നതിന് വേണ്ടി ഈശോ ഈ അത്ഭുതം ചെയ്യുന്നു. മർത്തായും മറിയവും ഈശോയോട് പറയുന്ന കാര്യം, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഈശോ അവർക്ക് നൽകുന്ന മറുപടി, വിശ്വസിക്കുന്നവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കും. അതാണ് ദൈവമഹത്വം ദർശിക്കൽ. ലാസറിന് പുനർജീവൻ നൽകുന്ന ഈ സംഭവത്തിൽ 7 പ്രാവശ്യം വിശ്വസിക്കുക എന്ന കാര്യം ഈശോ പറയുന്നുണ്ട്. ദൈവവും കർത്താവുമായ ഈശോയിൽ വിശ്വസിക്കുക. അവിടുന്നാണ് ജീവന്റെയും മരണത്തിൻ്റെയും മേൽ അധികാരമുള്ള ദൈവം. അവനിൽ വിശ്വസിച്ച് ദൈവമഹത്വം ദർശിക്കുവാനുള്ള ആഹ്വാനമാണ് ഇന്ന് തിരുവചനം നമുക്കും നൽകുന്നത്. പാപത്തിൻ്റെ ഫലമായുണ്ടായ മരണത്തിൻ്റെ ആധിപത്യം തകർത്തവനാണ് രണ്ടാം ആദമായി മനുഷ്യാവതാരം ചെയ്ത ഈശോ മിശിഹ എന്ന കാര്യമാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മിശിഹായിൽ വിശ്വസിച്ച് പാപത്തിൻ്റെ മാർഗത്തെ പരാജയപ്പെടുത്തി ദൈവമഹത്വം ദർശിക്കുവാനുള്ള കൃപാദാനം സ്വീകരിച്ച് പ്രത്യാശയിൽ വളരുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.